ശ്രീ എസ് കെ സജീഷ്, എന്റെ ചോദ്യം ഇതേ അല്ല.
പാഠ്യപദ്ധതിയിലേക്ക് വരുമോ എന്ന് പഠിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്.
നയപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മന്ത്രിസഭയെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ തന്നെ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് താങ്കളോട് ഇത് ചോദിക്കുന്നത്.
കുട്ടിക്കൊരങ്ങ് ഇങ്ങനെ ചാടി മറിയിപ്പിച്ച ശേഷം അവിടെ സിലബസിൽ ഗോൾവാൾക്കറെയും സവർക്കറെയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി നാണോ മാനവും ഇല്ലാതെ സിലബസ് ഉണ്ടാക്കിയ കൂട്ടർ അവർ ഞങ്ങളെ പഠിപ്പിക്കാൻ വരികയാണോ സജീഷേ? അത് വേണ്ട.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം?
ശ്രീ എസ് കെ സജീഷ്, ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിക്കപ്പെട്ട കാലം മുതൽ ഏറ്റവും ശക്തമായി എതിർത്തിട്ടുള്ളത് ഇടത് പാർട്ടികളാണ്. അങ്ങനെ ഒരു പാർട്ടിയാണ് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളോട് പോലും പറയാതെ, മന്ത്രിസഭ പോലും അറിയാതെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിക്കോളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തത്. എന്തുകൊണ്ട് ഇത് മന്ത്രിസഭയെ അറിയിക്കുകയോ മുന്നണിയെ അറിയിക്കുകയോ ചെയ്തില്ല?
congress ഇന്റെ പ്രതിനിധി അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഇവിടെ ഒരു വർഗീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് പാഠ്യപദ്ധതി ആകെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഒരു പാഠ്യപദ്ധതിയിലേക്ക് മാറുമെന്നും
അപ്പൊ എല്ലാം സത്യമാണല്ലേ? സത്യമാണ്.
അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ രാവണനാണ് വിമാനം കണ്ടുപിടിച്ചതെന്ന് പഠിപ്പിക്കുമോ? വർഗീയവൽക്കരിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമായി വരുമോ? അതാണോ ഇനി ഉണ്ടാകാൻ വേണ്ടി പോകുന്നതെന്നെല്ലാമുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
ശരിയല്ലേ?
എനിക്ക് അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഈ പദ്ധതിയിൽ ആദ്യമായി ഒപ്പുവെച്ച congress ഭരിക്കുന്ന കാലത്ത് ഒപ്പുവെച്ചതായിരുന്നല്ലോ രാജസ്ഥാൻ. ആ രാജസ്ഥാനിലെ പാഠ്യപദ്ധതിയിൽ congress അന്ന് ചെയ്തത് ഈ പറഞ്ഞ രാവണനാണ് വിമാനം കണ്ടുപിടിച്ചതെന്ന് പഠിപ്പിച്ചോ? ഇപ്പോൾ congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഇത് ഒപ്പുവെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായി അവിടുത്തെ പാഠ്യപദ്ധതിയിൽ ഇപ്പോൾ രാവണനാണോ വിമാനം കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നത് താങ്കൾ പറയണ്ടേ?
അയ്യോ, നിർത്തണ നിന്റെ വളിച്ച തമാശ.
കേരളത്തിൽ മാത്രം വിമാനം കണ്ടുപിടിച്ചത് രാവണനായി പോകുമോ? കർണാടകത്തിലാവില്ലേ? രാജസ്ഥാനിലാവില്ലേ? ഗാന്ധിജിയുടെ കാര്യത്തിൽ വ്യത്യസ്തത ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലുണ്ടോ? നിങ്ങളിപ്പോൾ ആർ എസ് എസിന്റെ പാഠ്യപദ്ധതി തന്നെയാണോ കർണാടകത്തിൽ പഠിപ്പിക്കുന്നത്?
നീ ഇവിടെ ഒന്നും ജനിക്കേണ്ടവനല്ല. പിന്നെ നീ ജനിക്കേണ്ടവനേ അല്ല.
ഒളിച്ചു വെച്ച് സവർക്കറെ പഠിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഗോൾവാൾക്കറെ കുറിച്ച് പഠിപ്പിക്കുന്നു, കേരളത്തിൽ പഠിപ്പിക്കുമോ? മുഖ്യമന്ത്രി Shri Pinarayi Vijayan S F I അഖിലേന്ത്യാ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഇപ്പോഴും പ്രശസ്തമാ പ്രശസ്തമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എൻ ഇ പിയിലൂടെ ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് സവർക്കറെയും ഗോൾക്ക ഗോൾവാൾക്കറെയും പഠിപ്പിക്കാനാണ്. എങ്ങനെയാണ്? നേരിട്ടല്ല, ഒളിച്ചു കടത്താനാണ് ശ്രമിക്കുന്നത്. നേരിട്ട് കടത്താൻ വേണ്ടി സാധ്യമല്ല. അതുകൊണ്ട് ഒളിച്ചു കടത്താൻ ഇവിടെ സാധിക്കില്ല.
പറയാൻ മാത്രമേ പാടുള്ളൂ, ഒന്നും പ്രവർത്തിക്കരുത്.
ഇല്ല, അതിവിടെ നടപ്പില്ല എന്ന് കേരളം കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്.
ഞാൻ തുടക്കം മുതൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിൽ താങ്കൾ ഇപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ്. എന്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഷോക്കേസ് ചെയ്യുന്ന പദ്ധതിയായിട്ടുള്ള പി എം ശ്രീയിൽ ഒപ്പിടുമ്പോൾ അത് മന്ത്രിസഭയെയോ മുന്നണിയെയോ അറിയിച്ചില്ല?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ രണ്ട് ഗഡുവും വാങ്ങിയെടുത്തെങ്കിലും പിന്നീട് മൂന്നാം ഗഡുവായപ്പോൾ ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് കോടി രൂപ വരും അത് തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായി. സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ട ഫണ്ടാണ്.
ആയിരത്തി നാനൂറ് കോടിയിൽ പരം രൂപ ഇതിന്റെ ഭാഗമായി നമുക്ക് നഷ്ടമുണ്ടാകുന്ന സാഹചര്യം വന്നു.
കട്ട് നിന്നതിന്റെ കണക്കൊക്കെ അവന്മാർ കുത്തിപ്പോക്കും.
ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകണം.
എന്ത് വിശാലമായ ചിന്താഗതി!
ഇതിൽ ഒപ്പിടുന്ന സമയത്ത് നമുക്ക് തടഞ്ഞു വെച്ച ഈ കോടികൾ ലഭിക്കും, അത് ലഭിക്കില്ല എന്നുള്ളതാണ് പലരും പ്രചരിപ്പിക്കുന്നത്.
ശ്രീ എസ് കെ സജീഷ്, ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു.
എന്നാൽ ഇവിടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആ പണം,
എന്തുകൊണ്ട് ഇത് ഒപ്പിടാൻ പോകുന്നു എന്ന കാര്യം മന്ത്രിസഭയെ അറിയിച്ചില്ല?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണ്.
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി തന്നെ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ നമുക്ക് തടഞ്ഞു വെച്ച ഈ പണമെല്ലാം ലഭിക്കും എന്ന് ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ലോകത്തിൽ നാലേ നാല് ആളുകൾ കുഴിച്ചിട്ടാൽ മാത്രമേ ഈ മരത്തിൽ പണം കായ്ക്കുള്ളൂ.
ആ വസ്തുത ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാന സാഹചര്യത്തിലാണ് കരാർ ഒപ്പിടുന്നതിന് സർക്കാർ തയ്യാറായിട്ടുള്ളത്.
അമ്പട പെരുങ്ങള്ള.
അതിനെക്കുറിച്ച് ഈ പറഞ്ഞ ആശങ്ക പാഠ്യപദ്ധതിയിലേക്ക് വരുമോ എന്ന് പഠിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്.
ശ്രീ എസ് കെ സജീഷ്, എന്റെ ചോദ്യം ഇതേ അല്ല. നയപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മന്ത്രിസഭയെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ തന്നെ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് താങ്കളോട് ഇത് ചോദിക്കുന്നത്.
ഇവൻ പൊട്ടനാണ് മുതലാളി.
എന്തുകൊണ്ട് രണ്ട് തവണ മന്ത്രിസഭയിലെ പരിഗണനയ്ക്ക് വന്നൊരു വിഷയം തീരുമാനമെടുക്കാൻ മാറ്റിവെച്ച ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അത് മന്ത്രിസഭയെ അറിയിച്ചില്ല? എന്തിനായിരുന്നു ആ ഒളിച്ചുകളി?
അത് മാത്രം ചോദിക്കരുത് സാർ, പറയാൻ എനിക്ക് വാക്കുകളില്ല.
അത് മന്ത്രിസഭയുടെ ബിസിനസ്സിനകത്ത് വരുന്ന റൂൾസിൽ വരുന്ന കാര്യമല്ല. പക്ഷെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഈ നയം നടപ്പിലാക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ ഈ നയം നടപ്പിലാക്കിയപ്പോൾ
അല്ലേ? അപ്പോൾ പിന്നെ രണ്ട് തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വെച്ചത് എന്തിനാണ്?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതേ രീതിയിലുള്ള പി എം ഉഷ പദ്ധതി മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് മന്ത്രിസഭയുടെ അംഗീകാരത്തോടു കൂടിയാണോ നടപ്പിലാക്കിയതല്ല.
മന്ത്രിസഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ മന്ത്രിസഭ അംഗീകരിക്കേണ്ട വിഷയമാണ്
അത്തരത്തിൽ നടപ്പിലാക്കേണ്ട ഒരു മന്ത്രി മന്ത്രിസഭയിലേക്ക് വരെ
അതും കയ്യിന്ന് പോയി.
അല്ലേ?
വന്ന് തീരുമാനമെടുക്കേണ്ട കാര്യമല്ല ഇത്. എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പാർട്ടി തലത്തിലും മുന്നണി തലത്തിലുമെല്ലാം ചർച്ചകൾ നടന്നു.
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ രണ്ട് തവണ മന്ത്രിസഭയുടെ അജണ്ടയിൽ ഇത് കൊണ്ടുവന്നത്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
പറയ കേൾക്ക് കേൾക്കു നിഷ. അതായത് ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ആ വ്യത്യസ്ത അഭിപ്രായം എന്ന് പറയുന്നത് എന്താണ്?
കിടന്ന് ഉരുളൊന്നും വേണ്ട.
അപ്പോ വ്യത്യസ്ത അഭിപ്രായത്തെ അവഗണിച്ചുകൊണ്ട് നയപരമായ ഒരു തീരുമാനമെടുക്കുന്നു.
ആർ എസ് എസിന്റെ അജണ്ട പഠിപ്പിക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് പൊതുവെ ഉയർന്നു വന്നത്.
പിന്നെ എങ്ങനെയാണ് സാർ മുന്നണി സർക്കാരാവുന്നത്?
ആ ആശങ്കകൾ ഉയർന്നു വന്നപ്പോൾ പറയട്ടെ പറയട്ടെ
അതല്ലേ ബിനോയ് വിശ്വം ചോദിച്ച ഇതെന്ത് സർക്കാർ?
കേരളത്തിൽ തന്നെയാണെങ്കിൽ പരിശോധിച്ചാൽ നമുക്കറിയാം സി ബി എസ് ഇ സ്കൂളുകൾ, നമ്മുടെ ചുറ്റും സി ബി എസ് ഇ സ്കൂളുകളുണ്ടല്ലോ.
ശ്രീ എസ് കെ സജീഷ്, ഞാൻ ചോദിച്ചല്ലോ, മന്ത്രിസഭയുടെ പരിഗണനയിൽ വരേണ്ട വിഷയമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത് രണ്ടു തവണ മന്ത്രിസഭയുടെ അജണ്ടയിൽ വെച്ചത്?
ഈ പറഞ്ഞ പല ആക്ഷേപങ്ങളും ഉന്നയിക്കുന്ന congress ഇന്റെയും ലീഗിന്റെയും ഒക്കെ ആളുകൾ നടത്ത പറ വർഗീയ അംശമുള്ള ഒരു കാര്യവും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കാൻ ഇന്ന് വരെ അനുവദിച്ചിട്ടില്ല, നാളെയും അനുവദിക്കില്ല.
ഇതാരാണ് പറയുന്നതെന്ന് ശ്രീ സജീഷ്?
മതനിരപേക്ഷമായ ഉള്ളടക്കത്തോടു കൂടിയതും സാമ്രാജ്യത്വ വിരുദ്ധമായ ഉള്ളടക്കത്തോടു കൂടിയതും ആയിട്ട്
മന്ത്രിസഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യം ജനങ്ങൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുക? സജീഷ് വാർത്താ സമ്മേളന ചാനൽ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ടായില്ലല്ലോ.
പറ പറയട്ടെ നിഷ, താങ്കളിങ്ങനെ
മന്ത്രിസഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഞാൻ പറഞ്ഞു വരുമ്പോഴേ തന്നെ താങ്കൾ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു കാര്യവുമില്ല.
ഇനിയിപ്പോ അതിന്റെ പേരിൽ തർക്കിക്കാനും ഞാനില്ല. മനസ്സിലാകുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാവും.
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള നിങ്ങളുടെ എതിർപ്പ് പല ഘടകങ്ങളിൽ അധിഷ്ഠിതമാണ്.
അതുകൊണ്ട് തമിഴ്നാടിന്റെ കേസ് കേരളത്തിന്റെ ആവശ്യമല്ല. രണ്ടാമത്തേത് രണ്ടാമത്തേത്
അതേ നിങ്ങൾ തന്നെയാണ് ഈ പറയുന്ന എം ഒ യുവിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്,
രണ്ടാമത്തെ അതെ
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട് ചെയ്യല്ലേ.
ഞാൻ പറയട്ടെ,
ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ എല്ലാ പ്രധാന ഭാഗങ്ങളും ഞങ്ങൾ നടപ്പാക്കിക്കൊള്ളാമെന്ന്. ഇതാണ് വസ്തുത. മന്ത്രിസഭയെ അറിയിക്കുന്നില്ല, മുന്നണിയിൽ ചർച്ച ചെയ്യുന്നില്ല, രഹസ്യമായി പോയി ഒപ്പിട്ട് കൊടുക്കുകയാണ്.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം.
താങ്കൾ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ ചർച്ചയിൽ അവതരിപ്പിക്കരുത്. അതൊരു അവതാരകയ്ക്ക് ചേർന്ന രീതിയല്ല.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
പരിശോധിക്കാൻ വേണ്ടി തയ്യാറാകണം.
ഞാൻ പറഞ്ഞ വസ്തുതകളെ കുറിച്ച് എനിക്ക്
യെസ്
ഇനി
നല്ല ബോധ്യമുണ്ട് ശ്രീ
ശ്രീ
അങ്ങനെയെങ്കിൽ നിഷ, ഒറ്റ വാചകം ഞാൻ പറയട്ടെ,
സജീഷ്. നിങ്ങൾ മന്ത്രിസഭയെ
ശ്രീമതി
അങ്ങനെയെങ്കിൽ നിഷ എം ഒ യു വായിക്കൂ,
അറിയിച്ചിട്ടില്ല, മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല.
സജീഷ് സജീഷ് പറഞ്ഞപ്പോ
ഈ ചർച്ചയിൽ വായിക്കൂ.
ഇത് സി പി I നേതാക്കൾ
സജീഷ്
കേരളത്തിന്റെ പൊതു
പരസ്യമായി
പറഞ്ഞപ്പോ ഇങ്ങനെ
താല്പര്യത്തിന്
പറഞ്ഞതാണ്, സി പി I
ശുദ്ധത പാലിച്ച ഒരാളാണ് ഞാൻ.
വിരുദ്ധമായ എന്താണ് ഒപ്പിട്ടതെന്ന്
മന്ത്രിമാർ പരസ്യമായി പറഞ്ഞതാണ്.
നിഷയുടെ ബോധ്യം മാത്രമാണ്, അത് രാഷ്ട്രീയ ബോധ്യമാണ്.
അല്ലെങ്കിൽ പൊതുവിൽ മാധ്യമപ്രവർത്തകരുടെ എല്ലാം ആശങ്ക സി പി ഐയെ അറിയിച്ചില്ലല്ലോ എം എൻ സ്മാരകത്തിലേക്ക്. സജീഷ് സജീഷ് പറഞ്ഞപ്പോ സംസാരിക്കാതിരുന്ന ഒരാളാണ് ഞാൻ. ഇനി ഇനി അങ്ങയുടെ ഊഴത്തിൽ അങ്ങ് സംസാരിക്കാത്ത രീതിയിൽ ഞാൻ ഇടപെടും.
എല്ലാവർക്കും കയറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
നിങ്ങളുടെ മന്ത്രിസഭ ഒന്നും രണ്ടും തവണ ഇത് ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയിൽ ഞാൻ നേരത്തെ പറഞ്ഞ രാവണനാണ് വിമാനം കണ്ടുപിടിച്ചത് എന്നതടക്കമുള്ള ആശങ്കകൾ അത് ഉയർത്തിയത് സി പി എം മന്ത്രിമാരല്ല, അത് ഉയർത്തിയത് സി പി ഐ മന്ത്രിമാരാണ്. അപ്പോ നിങ്ങളുടെ ഈ സ്റ്റഡി റിപ്പോർട്ട് ഉണ്ടല്ലോ, ആ റിപ്പോർട്ട് നിങ്ങൾ എം എൻ സ്മാരകത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ?
അത് രാജസ്ഥാനിലും കർണാടകത്തിലും പഠിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഞാൻ ചോദിച്ചു. അതിനുകൂടി താങ്കളൊന്ന് ഉത്തരം പറയണം.
ആ റിപ്പോർട്ട് സി പി ഐ ആ ആ പറയാന്നേ, അതിന്റെ ഉത്തരം പറയാം.
തരാം തരാം.
ഉത്തരം കേട്ടോ.
കർണാടകത്തിൽ ഇപ്പൊ രാവണനാണോ വിമാനം ഉണ്ടാക്കിയത്?
അതായത് അപ്പോ സി പി I മന്ത്രിമാരെ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? സി പി ഐ പറയട്ടെന്നേ പറയട്ടെന്നേ ആ രാവണന്റെ കേസ് പറയാൻ അല്ല, അങ്ങ് രാവണൻ എന്ന് കേൾക്കുമ്പോ പത്ത് തലയും ഇട്ട് ആടണ്ട, ഞാൻ പറയാം, കേക്ക് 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 കേക്കുന്നേ.
അല്ല, congress ഭരിക്കുന്ന കർണാടകത്തിൽ ഇപ്പൊ രാവണനാണ് വിമാനം ഉണ്ടാക്കിയെന്ന് പഠിപ്പിക്കുന്നുണ്ടോ? ഭാഗമായി കർണാടകത്തിൽ രാവണനാണോ?
നിങ്ങളുണ്ടല്ലോ ആ പാവ എസ് എഫ് ഐ കുട്ടികൾ അവിടെ പണ്ടത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലെ ബാരിക്കേഡ് ചാടിക്കടന്ന് സമരം ചെയ്യുന്ന സമയത്ത് അവിടെ ഗോൾവാക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മറ്റേ പുസ്തകം അച്ചടിച്ച ടീംസാണ് നിങ്ങൾ. എന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നോ?
ഒതിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.
എം എസ് ഗോൾവാൾക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ സിലബസ് ഉണ്ടാക്കുന്ന സമയത്ത് പാവപ്പെട്ട എസ് എഫ് ഐക്കാർ അതിന്റെ മുമ്പിലുള്ള ബാരിക്കേഡ് ചാടിക്കടന്ന് കുട്ടിക്കുരങ്ങ് കളിക്കുകയായിരുന്നു. അവരെ കൊണ്ട് കുട്ടിക്കുരങ്ങ് കളിയിപ്പിച്ച് ഇങ്ങനെ ചാടി മറിയിപ്പിച്ച ശേഷം അവിടെ സിലബസിൽ ഗോൾവാൾക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി നാണോ മാനവും ഇല്ലാതെ സിലബസ് ഉണ്ടാക്കിയ കൂട്ടർ അവർ ഞങ്ങളെ പഠിപ്പിക്കാൻ വരികയാണോ സജീഷേ? അത് വേണ്ട.
കൊന്നിട്ടോണം.